നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ 3 ടേം വ്യവസ്ഥയിൽ ഇളവ് വരുത്തിയിരിക്കുന്നു മുസ്ലിം ലീഗ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമായി ഇപ്പോൾ പുറത്തു വരുന്നത്. 3 തവണ മത്സരിച്ച് മാറി നിന്നവർക്ക് ഇത്തവണ ഇളവ് നൽകാമെന്ന് കാണിച്ചുകൊണ്ട് പാർട്ടി സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. നേരത്തെ 3 ടേം വ്യവസ്ഥ അനുസരിച്ച് മാറി നിന്നവർക്ക് അനിവാര്യമാണെങ്കിൽ ഈ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, അത് വിജയസാധ്യതയൊക്കെ തുലനം ചെയ്ത് നോക്കിയതിന് ശേഷമാകുമെന്ന തരത്തിലേക്കുള്ള ഒരു വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാറി നിന്ന പ്രധാന നേതാക്കളുടെ സ്ഥാനാർത്ഥിത്വം പാർട്ടിയുടെ വിജയത്തിനും പ്രാദേശിക സമവാക്യങ്ങൾക്കും അനിവാര്യമാണെങ്കിൽ അത്തരം നേതാക്കൾക്ക് ബന്ധപ്പെട്ട വാർഡ് മണ്ഡലം കമ്മിറ്റികളുടെയും പഞ്ചായത്ത് മുനിസിപ്പൽ കമ്മിറ്റികളുടെയും നിയോജക മണ്ഡലം കമ്മിറ്റികളുടെയും ഏകകണ്ഠമായ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക പരിഗണന നൽകാമെന്നാണ് ഈ സർക്കുലറിൽ പറയുന്നത്. എന്നാൽ 3ലധികം തവണ ജനപ്രതിനിധികളായവർക്ക് ഈ പരിഗണന ഉണ്ടാവില്ല എന്നും സർക്കുലറിൽ പറയുന്നുണ്ട്. പ്രത്യേക പരിഗണന നൽകുമ്പോൾ ഇത് സംബന്ധിച്ച എല്ലാ നിബന്ധനകളും കർശനമായി പാലിക്കപ്പെടുന്നുണ്ടെന്ന് ജില്ലാ കമ്മിറ്റികൾ ഉറപ്പുവരുത്തണം എന്നുകൂടി മുസ്ലിം ലീഗ് ഇറക്കിയ ഈ ഒരു പ്രധാനപ്പെട്ട സർക്കുലറിൽ പറയുന്നുണ്ട്. പ്രാദേശിക തലങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ ആവശ്യമുയർന്ന സാഹചര്യത്തിലാണ് 3 ടേം വ്യവസ്ഥയിൽ ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള തീരുമാനം പാർട്ടി എടുത്തത് എന്നാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ഇപ്പോൾ വിശദീകരിച്ചിട്ടുള്ളത്. എന്തായാലും 3 ടേം വ്യവസ്ഥ എന്നത് മുസ്ലിം ലീഗ് നിബന്ധനകൾക്ക് വിധേയമായി പുനഃപരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും പ്രാദേശിക തലത്തിൽ സ്ഥാനാർത്ഥികളാകാൻ മോഹിച്ചു നിൽക്കുന്ന പല ലീഗിന്റെ പ്രാദേശിക നേതാക്കൾക്കും അതൊരു വലിയ ലോട്ടറി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.